ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് സ്വാഭാവികമായും ഈ സിനിമയിലെ പല കാര്യങ്ങളെക്കുറിച്ചും ചോദിക്കാനുണ്ടാവാം എന്ന് ഞങ്ങൾ കരുതുന്നു. അതിന്റെ റീസൺ എന്താ വെച്ചാൽ ഓഡിയൻസിൽ നിങ്ങളുണ്ടല്ലോ. അതായത് നമുക്ക് ഈ സിനിമയിൽ നിന്ന്, സിനിമ കണ്ട പ്രേക്ഷകരിൽ നിന്ന്, സാധാരണ പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നുമൊക്കെ കിട്ടുന്ന ചില ഫീഡ്ബാക്ക്സ്, അത് നിങ്ങൾക്കും സ്വാഭാവികമായിട്ടും തോന്നുന്ന പല കാര്യങ്ങളുണ്ടാവും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പം അത്തരം ചില കാര്യങ്ങളിൽ ആ, വ്യക്തത വരുത്തുക, ആ, അതിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് കൂടിയാണ് ഈ മീറ്റിൻ്റെ ഉദ്ദേശം. ഓക്കെ, ഇതിൽ ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത്, ഈ സിനിമ ഞങ്ങൾ ഞങ്ങൾ നേരിട്ട് അനുഭവിച്ചത്, സാധാരണ പ്രേക്ഷകർ പലരും ഈ സിനിമ കണ്ടിട്ട് പല കുടുംബങ്ങളിലും നടക്കുന്നതും അല്ലെങ്കിൽ പറയാനാവാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ളത്, അനുഭവിച്ചിട്ടുള്ളത് ഞങ്ങളോട് നേരിട്ട് പറയണ്ടേ, അല്ലെങ്കിൽ ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീടുകളിൽ നടക്കുന്നത് ഞങ്ങൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞ് ഏഹ്, ഞങ്ങളോട് നേരിട്ട് പറയണ്ടേ. അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ ഉണ്ടോ, ഇതൊക്കെ വിശ്വസനീയമാണോ എന്നുള്ള ചോദ്യങ്ങൾ പല മേ- പല സ്ഥലങ്ങളിൽ നിന്നും ഉയർന്നപ്പോൾ ആഹ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു റിയാക്ഷൻ എന്തായിരുന്നു വെച്ചാൽ, ഇന്നലെ രാത്രി ഈ സിനിമ കണ്ട ഒരു പോലീസ് ഓഫീസർ കുടുംബമായിട്ട് സിനിമ കണ്ടിട്ട് ഇന്ന് കാലത്ത് ഞങ്ങൾ ഈ pressmeet ഇന് വരുന്ന വഴി, ഞങ്ങൾ ഞാനും അനിലും വരുന്ന വഴി വിളിക്കുകയായിരുന്നു, ഞങ്ങളെ വിളിച്ച് സംസാരിച്ചു. അപ്പം ഞങ്ങൾ അദ്ദേഹം ഈ സോഷ്യൽ മീഡിയയിലൊരു റിവ്യൂവിൽ കണ്ട ഒരു കാര്യം, ഇത് കുറ്റവാളികളെ ന്യായീകരിക്കുന്ന സിനിമയാണ്, അതുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല, ആഹ് ഇത്തരം കാര്യങ്ങൾ നെഗറ്റീവാണ് എന്നൊക്കെ രീതിയിൽ പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ എന്താ പറയുക അത്ഭുതത്തോടുകൂടി പറയുവാണ്, ഇതൊക്കെ വളരെ സിമ്പിൾ നോർമൽ കാര്യങ്ങളാണ്. ഏതെങ്കിലും ഒരു സ്റ്റേഷൻ ഓഫീസറോട് സംസാരിച്ചാൽ, ഏതെങ്കിലും ഒരു പോലീസുകാരൻ ഇതിനേക്കാൾ ഇൻറ്റൻസ് ആയിട്ടുള്ള നിങ്ങൾക്ക് അൺബിലീവബിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പറയാനുണ്ടാവും. ഇത് നിങ്ങൾ ചെയ്തു വച്ചിരിക്കുന്നത് ഇത്ര ഭയങ്കര സ്റ്റണ്ണിങ് ഒന്നുമല്ല, അതിലും സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളിപ്പോൾ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. ഇതിനേക്കാൾ എത്രയോ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ സ്ഥിരം കാണുന്നത് എന്ന് പറയുണ്ടായത്. അപ്പൊ അ- നമുക്ക് എന്തുകൊണ്ടോ ചില റിയാലിറ്റികൾ ആക്സെപ്റ്റ് ചെയ്യാൻ നമ്മുടെ മൊറാലിറ്റി നമ്മളെ സമ്മതിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം നമുക്കത് പറഞ്ഞാൽ നമ്മളതിനെ അംഗീകരിക്കുന്നവരായി പോകും, അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരായി പോകും എന്നൊക്കെ. പക്ഷെ ഇതെല്ലാം ഇവിടെ ഉണ്ട്, നമുക്ക് ചുറ്റുമുണ്ട്. പക്ഷെ നമ്മളത് അംഗീകരിക്കാനോ ആ, സമ്മതിക്കാനോ തയ്യാറാവാത്തൊരു മാനസികാവസ്ഥയിലുള്ള ആളുകൾ ഇവിടെ ഉണ്ടെന്നുള്ളത് റിയാലിറ്റിയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ സിനിമ ചെയ്യുമ്പോൾ ഞങ്ങളാൾക്ക് ആകെ ഉണ്ടായിരുന്നൊരു ആശങ്ക, ഇത് കൂടുതൽ പ്രേക്ഷകർക്ക് ഇത് ആക്സെപ്റ്റബിൾ ആകുമോ, അവരെല്ലാം ഇത്തരം കാര്യങ്ങൾ, കാരണം ഇതിൻ്റെ ഒരു നെഗറ്റീവ് ഷെയ്ഡും ക്യാരക്ടേഴ്സിൽ തന്നെ നമ്മൾ ഒരു ക്യാരക്ടറെയും വെള്ളപൂശാൻ ശ്രമിച്ചിട്ടില്ല. അതും ഞങ്ങൾക്ക് റിവ്യൂസിൽ പലതും കണ്ടൊരു കാര്യമാണ്. അതിലെ ഓരോരുത്തരെയും അതിലെ നെഗറ്റീവ് അങ്ങനെ വെച്ചിരിക്കുന്നു, ഇതൊന്നും വയ്ക്ക വച്ചതല്ല. കാരണം ഇതിൻ്റെ ഒരു നെഗറ്റീവ് ഷെയ്ഡും ക്യാരക്ടേഴ്സിൽ തന്നെ നമ്മൾ ഒരു ക്യാരക്ടറെയും വെള്ളപൂശാൻ ശ്രമിച്ചിട്ടില്ല.
കേരളത്തിലെ കുടുംബ ബന്ധങ്ങളെ പറ്റിയാണല്ലോ പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്റ്റോറിയാണ് പറയുന്നത്. അപ്പം കുറച്ച് ആളുകളിലെങ്കിലും കേരളത്തിലുള്ള കുടുംബ ബന്ധങ്ങളെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാനുള്ള ഒരു റീസൺ ഇതാവൂലേ?
ആക്ച്വലി ആ സിനിമ ക്ലോസ്ലി കണ്ടു കഴിഞ്ഞാൽ അതിൽ എല്ലാം തുറന്ന് സംസാരിക്കുന്ന ഒരു അപ്പനും മോളും ഉണ്ട്. അതായത് കൈക്കൂലി മേടിച്ച കാര്യം ഒരു മോളുടെ അടുക്ക തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു അച്ഛനുണ്ട് ആ സിനിമയിൽ. ആ സിനിമയിൽ തന്നെ ഉള്ളതാണ്. ആ സ്വന്തം അമ്മ നഷ്ടപ്പെട്ടിട്ട് അതിനുവേണ്ടി മനസ്സുകൊണ്ട് ഇങ്ങനെ തുടിച്ചിരിക്കുന്ന ഒരു മകളുണ്ട് ആ സിനിമയിൽ. ഏഹ് അപ്പം ആ സിനിമയിൽ കാണിക്കുന്ന മുഴുവൻ കുടുംബ ബന്ധങ്ങളും മോശമാണെന്ന് നമ്മളാരും വിശ്വസിക്കുന്നില്ല. പക്ഷെ അതിൻ്റെ ഈ പല യാഥാർത്ഥ്യങ്ങളും നമ്മൾ പറയണം. കുടുംബ ബന്ധങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ അവെയർ ആയിരിക്കണം, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഒരിക്കലും കുടുംബ ബന്ധത്തിനെതിരല്ല, പക്ഷെ ആൾക്കാരെ കണ്ണു മൂടിക്കൊണ്ടല്ല മുമ്പോട്ട് നയിക്കേണ്ടത്, യാഥാർത്ഥ്യങ്ങളും കൂടെ തുറന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പം നമ്മൾ കൂടുതൽ ആ നെഗറ്റീവുകൾ മാത്രമേ കാണുന്നുള്ളൂ. ആ ഒരു വീട്ടിൽ സഹായത്തിന് നിൽക്കുന്ന ഒരു സ്ത്രീക്ക് ഈക്വൽ സ്പേസ് കൊടുത്തുകൊണ്ട് ആ വീട്ടിലെ ഒരു അംഗമായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു വീടും ആ സിനിമയിലുണ്ട്. അപ്പോൾ കുടുംബ ബന്ധങ്ങളോ അല്ലെങ്കിൽ കേരളത്തിലെ കുടുംബങ്ങളെ ഒന്നും മോശമായി കാണിക്കുന്ന അതിനൊരു മറുവശം കൂടെ ആ വീ ഒരു വീട് അവിടെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല അതിനെ അങ്ങനെ അടച്ചാക്ഷേപിക്കുകയാണെന്ന്. പക്ഷെ ഇങ്ങനെ വശങ്ങളുണ്ട്. നമ്മുടെ കുട്ടികളെ നമ്മൾ വളരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുകയാണ്. നമ്മൾ വിചാരിക്കുന്ന അവരിതൊന്നും കാണുന്നില്ല, അവരിതൊന്നും അറിയുന്നില്ല. മേ ബി അവർ പത്രം വായിക്കുന്നില്ല, പക്ഷെ അവർ കാണുന്ന സീരീസുകളും അവർ കാണുന്ന സിനിമകളും വിദേശ സിനിമകളും എല്ലാം നമ്മൾ ഭയങ്കര ഗ്രോസ് അണ്ടർ എസ്റ്റിമേഷനാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അറ്റ്ലീസ്റ്റ് നമുക്ക് പറയാം, ഞങ്ങളും കൂടെ സത്യം കാണിക്കുന്നുണ്ട്. ഒരു കുട്ടി ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി അടുത്തിരുത്തി സിനിമ കാണുമ്പോൾ അവർക്ക് നമ്മളോട് ചർച്ച ചെയ്യാനാണ് തോന്നുന്നത് വിവാഹത്തിനെ കുറിച്ച്, അല്ലെ എന്താണ്. അപ്പം ഇത് തുറന്നു പറച്ചിലുകൾ ഒരിക്കലും ഒരു തെറ്റല്ല, അത് സമൂഹത്തിനെ മുമ്പോട്ട് നയിക്കത്ത് മാത്രമേ ഉള്ളൂ.
ചിത്രം പറയുന്നത് ഒരു കൊലപാതകവും അതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. എന്നാൽ പിന്നീട് വന്ന ചില വിമർശനങ്ങൾ അത് കൊലപാതകത്തെ ന്യായീകരിക്കുന്നു എന്ന രീതിക്കാണ്. ശരിക്കും അങ്ങനെ ഒരു തോട്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിരുന്നോ?
ഇവിടെ ഈ സമൂഹത്തിൽ നടക്കുന്ന കൊലപാതകങ്ങളുടെ പിന്നിൽ നമ്മൾ കണ്ടെത്തുന്ന പ്രതികളും ശിക്ഷിക്കപ്പെടുന്നവരും പൂർണ്ണമായും കുറ്റവാളികളാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞങ്ങൾ നിങ്ങൾക്ക് ഓപ്പണായിട്ട് പറയാം, നിങ്ങളിൽ എല്ലാവരും ഈ നമ്മൾ ശിക്ഷ വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവരെല്ലാവരും പൂർണ്ണമായും കുറ്റവാളികൾ തന്നെയാണെന്ന് നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലല്ലോ, കുറച്ചു പേരെങ്കിലും വിശ്വസിക്കുന്നില്ലല്ലോ, സത്യമല്ലേ? അപ്പോൾ അങ്ങനൊരു സൈഡ് നമുക്ക് പരിശോധിച്ചുകൂടെ സിനിമയിൽ. അതായത് ഈ നമ്മളുടെ പോലീസ് ഡിപ്പാർട്ട്മെന്റുകളിലുള്ള, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ ഇത്തരം കാര്യങ്ങൾ ഒരുപാട് ചർച്ച ചെയ്ത് പോലീസ് ഉദ്യോഗസ്ഥരുമായും മാധ്യമപ്രവർത്തകരുമായും സാമൂഹിക പ്രവർത്തകരുമായും ചർച്ച ചെയ്ത് വർഷങ്ങളോളം കണ്ടെത്തിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന പല സംഭവങ്ങളെയും നമ്മൾ ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നവരും അല്ലെങ്കിൽ കുറ്റവാളികളാണെന്ന് ആദ്യഘട്ടത്തിൽ കോടതി വിധിച്ചവരും അവരുടെ പിന്നിൽ അവർ പലപ്പോഴും നിരപരാധികളാവാം, അല്ലെങ്കിൽ പൂർണ്ണ കുറ്റവാളികളല്ലാത്ത ആളുകളുണ്ട്. അത് റിയാലിറ്റിയാണ്. അപ്പൊ പിന്നെ നമ്മൾ അത്തരം കാര്യങ്ങൾ ഒരു സിനിമയിൽ ചർച്ച ചെയ്യപ്പെടുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
എനിക്ക് അതിനോടൊരു ആഡ് ഓൺ ക്വസ്റ്റ്യൻ ഉണ്ട് തിരിച്ച്. നമ്മളെ അത് എന്ത് കാര്യമാണ് അത് പ്രേരിപ്പിക്കുന്നത് അങ്ങനെ ചോദിക്കാൻ? ആ ഞാൻ കൊന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ആ സ്ലോ മോഷനിൽ നടന്നു പോയത് ഒരു നായകനായിരുന്നു നമ്മളിത് ചോദിക്കുമായിരുന്നു. ലൈക്ക് ഒരു റിവെഞ്ച് എടുക്കുന്നത് ഒരു പത്ത് വർഷം ഒരാളുടെ കുടുംബജീവിതം താറുമാറാക്കിയ ആൾ അവരനുഭവിച്ച അതിൻ്റെ സഫക്കേഷൻ, അവരുടെ അവർ ലീഡ് ചെയ്ത ആ ജീ അവരുടെ ഒരു ഇൻസിഡൻറ്റിലേക്ക്, അവരുടെ കുട്ടിയെ നഷ്ടപ്പെടുന്ന ഒരു ഇൻസിഡൻറ്റിലേക്ക് പോയി കഴിഞ്ഞിട്ട് അവരിതെല്ലാം അനുഭവിച്ചു കഴിഞ്ഞാൽ അവരൊരു റിവെഞ്ച് എടുത്തു. അതൊരു നായകൻ അത് ചെയ്തിട്ട് നടന്നു പോയിരുന്നെങ്കിൽ നമുക്കത് റിവെഞ്ചായിട്ട് തോന്നിയേനെ. ഒരു ഒരു സ്ത്രീ അത് ചെയ്തുകൊണ്ടാണോ നമ്മളത് എന്താ പറയുന്നത് ഇതൊരു കുറ്റ ന്യായീകരിക്കുകയാണെന്നുള്ളത്? അത് ചോദ്യം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു വിമർശനം. malayalamcinema യിൽ ആദ്യമായിട്ടല്ല അല്ല റിവെഞ്ച് നടത്തിയിട്ട് ഒരാൾ സ്ലോ മോഷനിൽ നടന്നു പോയത്. ഇതിനു മുമ്പ് ഈ കൊറോണ ആവുന്നതിന് തൊട്ട് മുമ്പ് നമ്മളെല്ലാം സെലിബ്രേറ്റ് ചെയ്ത് കണ്ട സിനിമയിൽ കൊന്നിട്ട് അവസാനം എന്താ പറയുക സ്ലോ മോഷനിൽ നടന്നു പോയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഓർത്ത് നോക്കിയാൽ കിട്ടും.
സിനിമയ്ക്കെതിരെ മോശം റിവ്യൂവും വരുന്നുണ്ടല്ലോ, അതിനെതിരെ സാർ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്താണ് പറയുന്നത്?
റിവ്യൂസിന് മോശം റിവ്യൂസ് വരുന്നത് അല്ല ഞങ്ങൾക്ക് പ്രശ്നം. അതായത് ഒരു സിനിമ ഓരോ പ്രേക്ഷകനും അവർക്ക് ഓരോ വ്യൂ പോയിന്റാണ്. സാധാരണക്കാരൊരു സിനിമയെ കണ്ട് പറയുന്ന റെസ്പോൺസുകളെ ഞങ്ങൾ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുകയാണ്. അതിൽ കുറ്റങ്ങൾ പറയുന്നവരുണ്ട്, അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതിലെവിടെയെങ്കിലും കുറ്റം, ചില കാര്യങ്ങൾ അവർ കാണുന്ന രീതി ആയിരിക്കില്ല ഞങ്ങൾ ഉദ്ദേശിച്ചത്, അത് അവർക്ക് കിട്ടിയില്ലെങ്കിൽ പോലും നമ്മളുടെ അത് മേക്കിംഗ് ചിലപ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയെങ്കിൽ അവർക്കത് കൂടുതൽ കൺവേ ആയാലും അതൊക്കെ നമ്മളത് നമ്മൾ ലേണിംഗ് ആയിട്ട് എടുക്കുന്നത്. പക്ഷേ ഈ റിവ്യൂ എന്ന് പറഞ്ഞ് നമ്മൾ ഒരു സിനിമയെ റിവ്യൂ ചെയ്യുമ്പോൾ അവരാ സിനിമയെ സിനിമയെ സ്നേഹിച്ചുകൊണ്ടാണോ ഒരു സിനിമയെ റിവ്യൂ ചെയ്യുന്നത്, അതോ ഒരു സിനിമയെ തകർത്ത് കളയാൻ വേണ്ടി സിനിമ അവരുടെ ബിസിനസ് താല്പര്യങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ വ്യൂവേഴ്സിനെ കിട്ടാനോ നെഗറ്റീവ് പറഞ്ഞാലാണ് ആളുകൾ കൈയടിക്കുള്ളൂ, കൂടുതൽ കൂടി ഉണ്ടാവുള്ളൂ എന്നുള്ള രീതികളിൽ ഉദ്ദേശിച്ച് ചെയ്യുന്നതാണോ? മോണിറ്ററി ബെനിഫിറ്റ് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് സത്യസന്ധമായി സിനിമയെ സ്നേഹിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. കാരണം ഒരു സിനിമയെ റിവ്യൂ ചെയ്യുമ്പോൾ അതിന് അതിൻ്റെ പോസിറ്റീവ് സൈഡുകൾ കാണും, അതിലവർ കണ്ടെത്തിയ നെഗറ്റീവ്സ് കാണും, അത് എന്തുകൊണ്ട് എന്ന് പറയുന്ന ചില കാര്യങ്ങൾ കാണും. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അയാൾ ഒരാൾ പറയുന്നതിലെ ജെന്യൂനിറ്റി ഫീൽ ചെയ്യും. ഒരാൾ വന്നിരുന്ന് പറയുവാണ് എനിക്കിതിൽ പോസിറ്റീവ് ഒന്നും കാണാൻ കഴിയുന്നില്ല, ഒരു സിനിമ കണ്ടിട്ട് വന്നിരുന്ന് പറയുവാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ജസ്റ്റ് വെറുതെ അറിയാൻ ചോദിക്കുവാണ്, ഈ സിനിമ കണ്ടിട്ട് ഈ സിനിമയിൽ ഒരു പോസിറ്റീവും കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്ന ആരെങ്കിലും എത്ര പേരുണ്ട് ഈ കൂട്ടത്തിൽ? ജസ്റ്റ് ഞങ്ങൾക്കൊരു അറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ സിനിമയിൽ ഒരു പോസിറ്റീവും കാണാൻ കഴിഞ്ഞില്ല എന്നുള്ള ആൾക്കാരെങ്കിലും ഉണ്ടോ? നിങ്ങളൊരു പ്രേക്ഷകരുടെ റെപ്രസെൻറ്റേറ്റീവ്സ് ആണ്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. You can be frank.
എന്തെങ്കിലും ഒരു പോസിറ്റീവ് നിങ്ങൾ കണ്ടു കാണുമല്ലോ ഈ സിനിമയിൽ. അപ്പോൾ ഒരു നിരൂപകൻ വന്നിരുന്ന് പറയുവാണ് ഒരു സിനിമയിൽ ഒരു പോസിറ്റീവും കണ്ടില്ല, അത് വളരെ ഡിസ്റ്റർബിംഗ് ആണ്, അത് റിയൽ അല്ല, അതാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുപോലെ ഇത് കുറ്റ കൊലയാളികളെ ന്യായീകരിക്കുന്നു. പിന്നെ സ്മാർട്ടായിട്ട് ഒരു പെൺകുട്ടി ഇങ്ങനെ റിയാക്ട് ചെയ്യും. എന്താ നമ്മൾ ഈ സമൂഹത്തിലെ ആൾക്കാരെ കാണുന്നില്ലേ? നമ്മൾ സമൂഹത്തിൽ ഇറങ്ങി നടന്നാൽ നമുക്ക് ചുറ്റുമുള്ള എന്താ പെൺകുട്ടികൾ സ്മാർട്ടല്ലേ? എന്താ അവർ സ്മാർട്ട് ആയിക്കൂടെ? അവർക്ക് അവരുടെ കാര്യം കാണാൻ വേണ്ടിയിട്ട് അവർക്ക് കുറച്ച് സ്മാർട്ട് ആവാൻ പാടില്ല.
ആ സെയിം പോയിന്റിൽ എനിക്ക് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ, കാര്യം കാണാൻ വേണ്ടി ഒന്ന് ലൈക്ക് റിവ്യൂവിൽ വന്നതാണെന്ന് പറഞ്ഞു, ഒരു പെൺകുട്ടി കാര്യം കാണാൻ വേണ്ടി ഇങ്ങനെ ചെയ്തു. അവിടെയും പ്രശ്നം അത് പെൺകുട്ടി ആയതുകൊണ്ടാണോ? അതൊരു ആൺകുട്ടിയാണെങ്കിൽ ഈ സ്മാർട്ട്, അവൻ ഭയങ്കര സ്മാർട്ടാണ്, അവൻ കാര്യം നടത്തി ഭയങ്കര ഒരു സംഭവമായി. ഒരു പെൺകുട്ടിക്ക് കാര്യം കാണാൻ അവൾക്ക് അവളുടെ കരിയറിന് വേണ്ടി അവളൊരു മെസ്സേജ് അയച്ചു, അല്ലെ അവൾക്ക് നടത്തിയെടുക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയല്ലേ ഈ ലോകം. അപ്പൊ പെൺകുട്ടി ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ മൊറാലിറ്റിക്ക് ഭയങ്കര പ്രശ്നമാണ്. കാരണം പെൺകുട്ടികൾ അങ്ങനെ ആവാൻ പാടില്ലല്ലോ, എന്നാലല്ലേ നമുക്ക് സമൂഹത്തിന്റെ ഈ വ്യവസ്ഥിതി ഇങ്ങനെ നടത്തിക്കൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. സോ അതിലെന്താണ് പ്രശ്നം? അവരെ റിയലായിട്ട് ട്രീറ്റ് ചെയ്യുന്നതും അവരെ മനുഷ്യസഹജമായിട്ട് കാണുന്നതിനകത്ത് എന്താണ് പ്രശ്നം? നമ്മൾ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത്രയുമൊക്കെ ജെൻഡർ ബയസിന് മുകളിൽ ചിന്തിക്കാൻ നമ്മുടെ ഈ സിനിമയെ നിരൂപണം ചെയ്യുന്നതൊക്കെ ആവാൻ പറ്റേണ്ടതാണ് എന്നുള്ള അഭ്യർത്ഥനയാണ് നമുക്കുള്ളത്.
പിന്നെ പറഞ്ഞൊരു കാര്യം, കുട്ടികളെ കുട്ടികൾക്ക് ഭയങ്കര, ഞാനതിന് മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മോള് എൻ്റെ കയ്യിൽ പിടിച്ചിരുന്നിട്ടാണ് ഈ സിനിമ കണ്ടത്. ഒരു ഡിസ്റ്റർബൻസും ഉണ്ടായില്ല കുട്ടിക്കും എനിക്കും. നമ്മളെന്താ കുട്ടികളെ ഇങ്ങനെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്യുന്നത്? നമ്മുടെ കുട്ടികളൊക്കെ ശരിക്കും നമ്മളെക്കാൾ സ്മാർട്ടാണ്. നമ്മളത് എപ്പോഴാണ് തിരിച്ചറിയാൻ പോകുന്നത്? ആ ഈ സ്കൂളുകളിൽ, ഇപ്പോഴത്തെ സ്കൂളുകളിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരു സ്കൂളിൽ ഇറങ്ങിച്ചെന്ന് അവിടുത്തെ അധ്യാപകരോടൊന്ന് സംസാരിച്ച് നോക്കണം. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലേക്കുള്ള ചിന്തകളും പ്രവൃത്തികളും സ്കൂൾ തലങ്ങളിൽ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കുട്ടികളെ അണ്ടർസ്റ്റിമേറ്റ് ചെയ്ത് കുട്ടികൾക്ക് എന്തോ പ്രശ്നമാവും എന്ന് പറയുന്നതിലൊക്കെ എന്താ വെച്ചാൽ അതൊരു അജ്ഞതയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാനപ്പോൾ എനിക്ക് തോന്നിയത് വെച്ചാൽ ഒരു റിവ്യൂവർക്ക് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ പറയാനുള്ള അവകാശമുള്ള പോലെ അത് പറയുന്നതിലെ മണ്ടത്തരങ്ങൾ തുറന്നു കാണിക്കാൻ, മണ്ടത്തരങ്ങളാണെന്ന് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ തുറന്നു കാണിക്കാനുള്ള, തുറന്ന് മറുപടി പറയാനുള്ള അവകാശം എനിക്കുണ്ടല്ലോ.
ഉണ്ണി ബോക്സ് അല്ലേ?
പേര് ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരാളെന്നുള്ള അങ്ങനെ എടുത്ത് ഒരാളെന്നുള്ള ഇതിൽ അല്ല, ഫേസ്ബുക്കിൽ ഇട്ടു.
അല്ല, സാധാരണ ഫേസ്ബുക്കിൽ പേര് പറഞ്ഞിട്ടാണ്.
ഞാൻ ഇവിടെ ഇപ്പോൾ പേര് വിളിച്ച് അദ്ദേഹത്തിന് വലിയ സംഭവം ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമില്ല. അതായത് malayalamcinema യുടെ മേന്മ നിശ്ചയിക്കാൻ എല്ലാവരും കൂടി നിയോഗിച്ച ആളൊന്നല്ലല്ലോ വരുന്നു. ഇവിടുത്തെ സാധാരണ പ്രേക്ഷകരാണ് മേന്മ നിശ്ചയിക്കേണ്ടതെന്ന് ഞങ്ങളാണ് വിശ്വസി ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ശിവദേവരാണ്. മുമ്പ് ചെയ്ത ക്യാരക്ടേഴ്സിനോട് ഒട്ടും സാമ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആദ്യത്തെ ഭാഗമൊക്കെ കാണുമ്പം എവിടേക്കോ മറ്റു ക്യാരക്ടേഴ്സ് സാമ്യം തോന്നിയിട്ടുണ്ട്. പക്ഷേ ക്ലൈമാക്സിൽ പോരുമ്പോൾ പറയുന്നൊരു ഡയലോഗുണ്ട്. അപ്പം ഇതിൽ ശിവദേവന്റെ ക്യാരക്ടർ റിപ്പീറ്റേഷൻ ഇല്ല എങ്കിൽ പോലും പുതിയൊരു ക്യാരക്ടറിലേക്ക് വരുമ്പോഴത്തേക്കും വീണ്ടും ക്രൂരതയാണോ അതോ നല്ല ആളാണോ എന്ന് നമുക്ക് ചെയ്യാൻ പറയാൻ പറ്റുന്നില്ല. അപ്പം അതൊരു തുടർച്ചയാണോ, അതായത് ഈ സിനിമയുടെ ഒരു തുടർച്ചയായിട്ടാണോ അങ്ങനെ ഒരു ഭാവം വരുന്നത്?
ഞാൻ മുന്നേ ഈ ക്യാരക്ടർ ഡിഫറെൻ്റ് ആണെന്ന് നിങ്ങളോട് നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞെങ്കിലും ഞാൻ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, മേ ബി നിങ്ങൾക്ക് കാണുമ്പോഴും ലുക്ക് വൈസും ആ ഫാമിലിയൊക്കെ കാണുമ്പോൾ വീണ്ടും ടൈപ്പ് കാസ്റ്റഡ് ആണെന്ന് തോന്നത്തേ ഉള്ളൂ എന്നുള്ളതാണ്. പക്ഷെ മൂവി കണ്ടു കഴിയുമ്പോൾ you will feel that അതൊരു ക്രൂരത എന്ന് പറയാനില്ല. അവരുടെ ഭാഗത്തൊരു ജസ്റ്റിഫിക്കേഷൻ ഉണ്ടല്ലോ, ആ ഒരു ക്യാരക്ടറിനുള്ള ഒരു ജസ്റ്റിഫിക്കേഷൻ കാണുമല്ലോ. അപ്പൊ അത് I don't think നിങ്ങൾക്ക് അതിന് ക്രൂരത എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാം നഷ്ടപ്പെട്ട് മെന്റലി ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. അവിടെ നിന്ന് റീഗെയിൻ ചെയ്ത് വരുമ്പോൾ അവർ കാണിക്കുന്ന കാര്യങ്ങളാണിത്. So I don't think it's a ക്രൂവലായിട്ട്, ഒരു ക്രൂരത എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. It's it's it is a justification for that character എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ.
അപ്പൊ പറഞ്ഞു വരുന്നത് ചെയ്തു വച്ചിരിക്കുന്നത് അപ്പോൾ ഒരു കൊലപാതകം എന്ന് പറഞ്ഞത് ക്രൈമാണ്. അപ്പോൾ ആ ക്രൈമിനെ വീണ്ടും ന്യായീകരിക്കുന്ന പോലെ തോന്നി.
അത് അതിപ്പോ സാർ അതിനുള്ള ഉത്തരം പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇതിപ്പോ ഇതിപ്പോ ഇവരുടെ ഒരു ഇമാജിനേറ്റീവ് പാർട്ടാണ്. ഈ ഒരു ക്യാരക്ടറിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് എങ്ങനെയാന്നുള്ളതാണ് പറയുന്നത്. കാരണം അവര് അവർ ഇൻക്ലൂഡഡ് ആവാത്തൊരു സാധനത്തിനാണ് അവര് അവരെ ശിക്ഷിക്കപ്പെട്ടത്. പക്ഷെ പിന്നീട് അവരുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ ആണ് ഇവരുടെ ഒരു ഇമാജിനേറ്റീവ് പാർട്ടിലൂടെ വരുന്നത്. സോ it's not like എല്ലാ സ്ത്രീകളും എല്ലാ കൊലപാതകങ്ങളും ഞങ്ങൾ ന്യായീകരിക്കുക എന്നുള്ളതല്ല. ഈ ഒരു കേസിൽ ഈ ഒരു പടത്തിൽ നടന്ന ആ ഒരു ഇവന്റിൽ ഇവരുടെ പോയിന്റ് ഓഫ് വ്യൂ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. ആൻഡ് മോർ ഓവർ ഇപ്പൊ സാറ് പറഞ്ഞ സാറായിരുന്നു അതിന് കൂടുതൽ എക്സ്പ്ലനേഷൻ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ പറഞ്ഞല്ലോ. ഇപ്പൊ ഈ ചോദ്യത്തിന് നേരത്തെ ഉത്തരം ഇത് തന്നെയായിരുന്നു. അപ്പൊ എന്റെ പോയിന്റ് ഓഫ് വ്യൂ പറയുകയാണെങ്കിൽ ഇത് കൊലപാതകത്തിന് എല്ലാ സാറ് പറഞ്ഞ പോലെ തന്നെ എല്ലാ കൊലപാതകങ്ങളും ചെയ്യുന്ന ആൾക്കാരും മേ ബി തെറ്റ് ചെയ്ത ആൾക്കാരായിരിക്കില്ല. അപ്പൊ ഇതില് നമ്മൾ കൊലപാതകത്തിന് ന്യായീകരിക്കുകയല്ല, but still some points needed to be here heard, right? അപ്പൊ അങ്ങനത്തെ ഒരു കാര്യത്തിന് മാത്രമേ ഉള്ളൂ. അതല്ലാണ്ട് it's not like justifying that particular character അല്ലെങ്കിൽ ആ ക്രൈമിനെ ജസ്റ്റിഫൈ ചെയ്യുന്നതല്ല. ബട്ട് സ്റ്റിൽ അവരൊരു വോയിസ് ഉണ്ടാവുമല്ലോ, അൺഹേർഡ് ആയിട്ടുള്ള വോയിസസ് കുറേ ഉണ്ട് എല്ലാ വീടുകളിലും. കാരണം ഈ പടം കഴിഞ്ഞിട്ട് ഞാൻ പറയാണ്, ഇത് ഇത് റിവ്യൂവേഴ്സോ അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരല്ല. പടം കണ്ടെന്ന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കഴിഞ്ഞെന്ന് ഒരു ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്ന് കണ്ടു പറഞ്ഞു, ശിവദ എന്ന് പറഞ്ഞു, കൈ പിടിച്ച് കുറച്ചു നേരം എന്നെ നോക്കിയിരുന്നു. അപ്പൊ ഞാൻ എന്താ ഇനി റിവ്യൂവർ ആണോ എന്താ നമ്മൾ നമ്മൾക്ക് ആർക്കും അറിയില്ല. വന്ന് പറഞ്ഞു, ഈ ഒരു ഇൻസിഡന്റ് എൻ്റെ വീട്ടിൽ നടന്നാണ് ശിവദ, ഞാൻ പറഞ്ഞപ്പോ എനിക്ക് പ്രാന്താന്ന് തന്നെ പറഞ്ഞതാണ്, ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ തലക്കിട്ട് ഒരു വിളക്ക് വെച്ച് അടിച്ചിട്ട് പോകുന്ന ആളാണ് എന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഇതുപോലത്തെ സംഭവങ്ങൾ ഇപ്പോഴും നമ്മുടെ ചുറ്റിലും നടക്കുന്നുണ്ട്, അത് നമ്മൾ അറിയുന്നില്ല. വേറൊരു ഇൻസിഡന്റ് പറഞ്ഞാൽ, ഇതെനിക്ക് അറിയാവുന്നൊരു കുട്ടിയാണ്. ഇപ്പൊ ഈ പടം കണ്ടു, ഭയങ്കര ഡെസ്പായിരുന്നു. അപ്പോൾ she she told me like, അതൊട്ടും ഒത്തിരി ഹൈഫൈ ഫാമിലിയിൽ തന്നില്ല, ഒരു നോർമൽ കുടുംബത്തിലൊരു കുട്ടിയാണ്. ചേച്ചി ഭയങ്കര കുറച്ച് ഡിസ്റ്റർബിങ് ആയിരുന്നു. കാരണം എനിക്ക് എൻ്റെ എൻ്റെ കല്യാ ആ കുട്ടി കല്യാണം കഴിഞ്ഞിട്ട് ഒരു ത്രീ മന്ത്സാണ് ജീവിച്ചിട്ടുള്ളൂ ഹസ്ബൻഡിന്റെ കൂടെ, തിരിച്ച് വീട്ടിലോട്ട് പോന്നു. ഇത് വീട്ടിൽ ഒരു റിലേഷൻഷിപ്പ് പറയുന്നത് മേ ബി ആര് ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, ഹസ്ബൻഡിന് വേറെ റിലേഷൻ ഉണ്ടായെന്ന് അറിഞ്ഞു. അത് അറിഞ്ഞപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വന്നു. തേർഡ് മന്ത് വീട്ടിൽ വന്ന കുട്ടിയാണ്. ഇത് കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര ഇതായിട്ട് തോന്നി ചേച്ചി. അപ്പോൾ ഈ പറഞ്ഞു വരുന്ന എല്ലാ വീടുകളിലും ഇങ്ങനെ ഉണ്ടാവണമെന്നില്ല, പക്ഷെ ചില വീടുകളിൽ ഉണ്ടാവാം. അത് പറയാൻ ധൈര്യപ്പെടാതെ ഇരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും നമുക്ക് നമുക്കിടയിലുണ്ടാവും. എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമാണ്, ഞങ്ങളിന്ന് രാവിലെ വന്നപ്പോൾ മാലചേച്ചിയായിട്ട് പറയായിരുന്നു, ഈ പടം സ്ത്രീകൾ കൂടുതൽ കണ്ടിരുന്നെങ്കിൽ കൂടുതൽ ഇതിനെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു എന്ന് ഞങ്ങൾക്ക് പേഴ്സണലി തോന്നി. കാരണം ഒരു വേറെ ഫെമിനിസം ഒന്നും സംസാരിക്കൊന്നുമില്ല, ബട്ട് സ്റ്റിൽ ഒരു മെയിൽ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നും ഒരു ഫീമെയിൽ പോയിന്റ് ഓഫ് വ്യൂവിൽ കാണുമ്പോഴാണ് കൂടുതലൊരു ജസ്റ്റിഫിക്കേഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യം ഉണ്ടാവുന്നത് ഞങ്ങൾക്ക് പേഴ്സണലി തോന്നിയ ഒരു കാര്യമാണ്.